ആടി സുഖാണ്. എന്തൊക്കെയുണ്ട് അന്റെ വിശേഷം? ഞാൻ ഇന്ന് രാവിലെയും കൂടി കരുതിയിട്ടുള്ളൂ അന്റെ ഈ വിളി നോമ്പായതിന്റെ ശേഷം കണ്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇജ്ജ് ഇങ്ങനെ വിളിച്ചിങ്ങാണ്ടിരിക്കല്ലോ അല്ലേ മോളെ? നോമ്പായതിന്റെ ശേഷം എന്തിനാ തോന്നണ? ഒന്നിനും തോന്നൂല. നോമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ക്ഷീണാണല്ലേ. ഓ, ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാ പിന്നെ ഒന്നിനും തോന്നൂല, കെടുക്കാൻ തന്നെ തോന്നുള്ളൂ. അതുവരെയൊക്കെ പിന്നെ ഇങ്ങനെ പോകുന്നേക്കാം. നോമ്പ് പറഞ്ഞാലാണ് ഭയങ്കര ക്ഷീണം. പിന്നെ എന്ത് ചൂടാണ്. എടി ഞാൻ ഇപ്പൊ വിളിക്കട്ടാ, ഇവിടെ ഒരാള് വന്നിട്ടുണ്ട്. ആ എന്തേ?
അതിത്താ.
ആ മനസ്സിലായി. എല്ലാ ഇങ്ങക്കൊന്നും വേറെ പണിയില്ലേ? റമദാൻ മാസമായിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഇറങ്ങിക്കോളും ഓരോന്ന് പറഞ്ഞിങ്ങാണ്ട്, അത് ഓരോ അപായി ഇട്ടുങ്ങാണ്ട്. അല്ല നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ പെരേല്? നിങ്ങളൊക്കെ ഈ റമദാൻ മാസം ആവാൻ കാത്തിരിക്കാണ് ഇങ്ങനെ ഇറങ്ങാന്. ഇനി ഇങ്ങനെ നോക്കി നിക്കണ്ട, പൊയ്ക്കോ. ഇവിടെ ഒന്നും തരാനില്ല, ഇവിടെ ഞങ്ങൾക്ക് തന്നെ ഒന്നുമില്ല. എന്നിട്ടല്ലേ വരണവർക്കും പോണവർക്കും കൊടുക്കല്. പോകുമ്പോളേ ആ ഗേറ്റ് അങ്ങോട്ട് അടച്ചാളാ, എന്നിട്ട് മണ്ടി കേറി വന്നോളും, ചോദിക്കലും പറച്ചിലൊന്നുമില്ല.
എടി മോളെ, ഈ ഇത്താക്ക് ഒന്ന് വിളിച്ചോക്ക്. മനുഷ്യന്റെ ഈ കാലും കൊണ്ട് വേദന ആയിട്ട് വയ്യ. മിറ്റത്തിന്റെ നാല് പുറാണെങ്കി ആകെ ചമ്മല നിറഞ്ഞു നടക്കാണ്. ആ ഇത്തൊന്ന് വന്ന് കിട്ടിയാ നന്നായിന്ന്. ഇന്നലെ വരാന്ന് പറഞ്ഞതല്ലേ കണ്ട്, മോളൊന്ന് വിളിച്ചോക്ക്.
അല്ല ഈ ആരോടാണ് ഈ ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞത്? ഇന്നെന്റെ പത്തിരി പ്രസ് ഞാനേ ഇന്നലെ പറ്റ മറന്നതാ മോളെ കൊടുന്ന് തരാന്.
അതെ, അയിമണ്ട് വെച്ചാളാ. അനക്കറിയണ തന്നെയല്ലേ എന്റെ ഈ കാലിന്റെ വേദന. എന്ത് വേദനയെന്നറിയോ? ഇനി നിക്കാനും വയ്യ ഇരിക്കാനും വയ്യ. നോമ്പറക്കുമ്പോത്തിനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? പിന്നെ ഈ മിറ്റത്തിന്റെ നാല് പുറാണെങ്കി ആകെ ചീഞ്ഞ് കിടക്കാണ്. ഞാനൊരു ഇത്താനോടെ ഇങ്ങോട്ട് പണിക്ക് വരാൻ പറഞ്ഞിരുന്നു. ഇന്നലെ വരാന്ന് പറഞ്ഞതേന്ന്. അത് വന്നിട്ട് ഏതരാ. അപ്പൊ ഓളോട് പറയുന്നൊന്ന് വിളിച്ചു നോക്ക് എന്നുള്ളത്. കയ്യണ്ട മനുഷ്യനെ ഒക്കെപ്പാടെ വെയ്ക്കണില്ല എടുക്കാന്. ഇതന്നെയാണോ ഇനി പേര? എത്ര നേരമായി ഒരു പേരയും തെരഞ്ഞു നടക്കണ്. ഞാനാണെങ്കി പെണ്ണിന്റെ അടുത്ത് ഓളാക്കി പോന്നതാണെങ്കി നേരത്തെ തന്നെ ഒരു പെരയെ പോയപ്പോ ആകെ ചീത്ത ഇട്ടിക്കണ്, ആകെ വഷളായി. ഒരു വിചാരിച്ചിക്കണ് ഈ നോമ്പിന് വേറെ എന്തിനോ ചെന്നതാന്ന്. ഇവിടെയും കൂടി ഒന്ന് പോയോക്കാം.
ഇത്താ,
അല്ല, ഇജ് ഇവിടെ എത്തിയ അനക്കൊന്നും വേറെ പണിയില്ലേ? നേരെ വെളുക്കുമ്പോ ഓരോരോ പെരയിൽ ഇങ്ങനെ കേറി ഇറങ്ങാന്. അന്നെ ഞാൻ അവിടുന്നേ പറഞ്ഞയച്ചല്ലേ, പിന്നെ ഇജ്ജ് അപ്പോത്തിന് ഇങ്ങോട്ടും കേറി എന്നാ. ഏ ഇങ്ങനെ ഓരോ എനങ്ങൾ ഇറങ്ങിക്കോളും.
എന്താടി ഈ ഇവരെ അറിയോ?
ഏയ്, ഞാൻ അറിയൊന്നുമില്ല. ഇന്ന് രാവിലെ അവിടെ പെരയിലും വന്നിരുന്നു. ഈ നോമ്പ് കാലായാലേ ഓരോരുത്തർ ഇറങ്ങല്ലോ, വേഷം കെട്ടിയിട്ടും വേഷം കെട്ടാതെ. ഇനത്തിപ്പെട്ട ഓനാന്നാ തോന്നണത്. ഇന്ന് രാവിലെ അവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞതാണ് ഇവിടെ ഒന്നും ഇല്ല പൊയ്ക്കോന്നുള്ളത്. അപ്പതാ അന്റെ അടുത്തേക്ക് വന്നിക്കണ്. ഉം.
നിങ്ങളെവിടുന്ന വരണത്? അവിടെ നിക്കിട്ടാ, ഞാൻ ഇപ്പൊ വരാം. ഇത്താ, ഞാൻ പൈസക്കൊന്നും വേണ്ടി വന്നതല്ല. ഇവിടെ നിങ്ങക്ക് ജോലിക്ക് ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞീനല്ലോ. ആമിൻ താത്ത എന്നെ പറഞ്ഞയച്ചതാണ്. അപ്പൊ വന്നതാ. ഇവരെ വീട്ടിക്ക് ഞാനേ വീട് മാറി കേറി ചെന്നതാണ്. പക്ഷെ ഇവര് കരുതിക്കണത് ഞാൻ പൈസക്ക് ചെന്നാ വെച്ചിട്ട് എന്തൊക്കെയോ എന്നെ കൊറേ പറഞ്ഞ്. ഇന്നാണെങ്കിൽ ഒന്നും അങ്ങോട്ട് പറയാനും സമ്മതിക്കണില്ല ഇവര്. അല്ല, ഇതെനിക്ക് നേരത്തെ തന്നെ തൊള്ള തുറന്ന് അങ്ങോട്ട് പറഞ്ഞൂടാ? അല്ലേലും ഇങ്ങനത്തെ കൊറേ കൂട്ടങ്ങളുണ്ട്, ഒക്കെ കണക്കാ. ഞാൻ പോവുക സൈന, ഞാൻ പിന്നെ വരാം. ക്ഷണം മെനക്കെടുത്താനായിട്ട്. നിങ്ങളവിടെ ഞാൻ നിക്കണ്ട, ഇങ്ങോട്ട് കേറിയേ. ആ, അല്ലേലും ഞങ്ങള് പാവങ്ങളെ ഇങ്ങനെ കൊറേ കേൾക്കും എല്ലാ വീട്ടിന്നും. ചിലവര് നല്ലതാവും, ചിലവര് പല വർത്താനം പറയും. ഞാൻ ആമിൻതാനോട് വരാനാ പറഞ്ഞിരുന്നത്. ആമിൻത പറഞ്ഞ ചൗലങ്ങളെ അവള് പറഞ്ഞോന്നേ നിങ്ങള് കാര്യാക്കണ്ടട്ടോ, ചിലവരെ സ്വഭാവം അങ്ങനെയാണ്. അവള് പിന്നെ അങ്ങനത്തെ ഒരു സാധനാണ്, ഞമ്മക്കൊന്നും അത് തിരുത്താൻ പറ്റൂലേ. ഇത്ത പറഞ്ഞ പോലെ ഈ നോമ്പിനിറങ്ങി നടക്കണവരൊക്കെ കള്ളന്മാരാന്നാണ് എല്ലാരും വിചാരം. വേറെ വഴിയില്ലാത്തോണ്ടാവും ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങി നടക്കണത്. പക്ഷെ എന്താ പറയല്, ആമിൻതാത്താക്ക് രണ്ടു പെരയില് ഇവിടെ വേറെ ജോലി ഉണ്ടാവില്ല. അപ്പൊ എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചേന്ന്. ഞാനാണെങ്കി വീട് മാറിയിട്ട് രണ്ട് മൂന്നാല് പെരേ കേറി ചെന്ന് അവരൊക്കെ പറഞ്ഞ് ഇതല്ലേ വീട് എന്ന് പറഞ്ഞ്. പക്ഷെ ഈ ഇത്ത മാത്രം എന്തൊക്കെയോ പറഞ്ഞ്. അവര് കരുതി കാണും രാവിലെ തന്നെ ഞാൻ ഇനി പൈസക്കോ അരിക്കോ ചെന്നതാണെന്ന്. ഇപ്പത്തെ കാലം അങ്ങനെയാണല്ലോ, എല്ലാവരും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാലായിട്ടുണ്ടെങ്കിലും പല പേരും പറഞ്ഞ ആൾക്കാർ നടക്കുമല്ലോ, ചിലപ്പോ അതായിരിക്കും.
അല്ലെങ്കിൽ ഈ പാവപ്പെട്ട ആൾക്കാരിങ്ങനെ പലതും കേൾക്കുത്താ. ഞാൻ ഇന്നലെ വരാഞ്ഞത് മോൾ അഡ്മിറ്റാണ് ആസ്പത്രിയില്. ഓൾക്ക് കൊറേ കാലായിട്ട് വാരിക്കക്കൂടെ ഒരു വേദനയാണ്. എന്താന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഒരു പൊടുത്തുണ്ടായിരുന്നില്ല. ഗ്യാസാന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ കൊറേ നടന്ന്. പിന്നെ ഒരു ഡോക്ടറെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് വയറ്റിലൊരു മുഴ ഉണ്ട് എന്നുള്ളത്. ഇന്ന് പഞ്ചത്തിന് കൂട്ടിയിരുത്തിയിട്ടാണ് ഞങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇന്നലെ വരാന്ന് പറഞ്ഞല്ലേ ഞാൻ, ഇന്നലൊക്കെ വരാനും പറ്റിയില്ല. അത് ഇന്ന് വന്നത്. ഇന്ന് രാവിലെ പെരേന്ന് ഇറങ്ങിയിരിക്കണ് ഞാൻ. പക്ഷെ വയ്യ മനസ്സിലാവണ്ടേ, പെര അങ്ങോട്ട് മനസ്സിലായി കിട്ടണ. അതെ, ഈ ഉള്ളവരില്ലാത്തവർക്ക് കൊടുക്കണം എന്നാണല്ലോ നമ്മൾ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്. അതാവും നോമ്പിനെ ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങണ്. അല്ലാതെ കയ്യിൽ ക്യാഷും വെച്ചങ്ങാണ്ട് ആരെങ്കിലും ഇപ്പൊ ഇതിനൊക്കെ ഇറങ്ങുമോ? പക്ഷെ ചിലവരെ ധാരണ വേറെന്തൊക്കെയാണ്. ആ അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഉള്ളോനില്ലാത്തവനക്ക് കൊടുക്കണം. പക്ഷെ ഇപ്പത്തെ കാലത്തൊക്കെ ആരാ നോക്കണത്? ഉള്ളോൻ തന്നെ ഇനി അടക്കി പിടിക്കാനേ നോക്കുള്ളൂ. അതങ്ങനെയാണ് നമ്മളെ കാലത്തിന്റെ പോക്ക് അങ്ങനെയാണ്. അതൊന്നും ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. അല്ല, നിങ്ങളെ കുട്ടികളൊപ്പം ഇല്ലേ? മോൾക്ക് ഒന്നര വയസ്സുള്ളപ്പോഴേ ഇട്ടെറിഞ്ഞു പോയതാണ്. അതിന്റെ ഇടക്കും തലക്കൊക്കെ തന്നെ വീട്ടിക്ക് വരുള്ളായിരുന്നു. മോള് ജനിച്ച് ഒന്നര വയസ്സായപ്പോ പറ്റ ഞങ്ങൾ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ഞാൻ അന്വേഷിക്കാനും ചെന്നിട്ടില്ല. പിന്നെ ആരോ പറഞ്ഞു കേട്ട് എവിടെ പെണ്ണും കെട്ടി കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണ്ട് എന്നുള്ളത്. പിന്നെ അയിമക്ക് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഇനി മോളി വേണ്ടാഞ്ഞിട്ടല്ലേ ഇട്ടെറിഞ്ഞു പോയത്. അന്ന് തൊട്ട് കഷ്ടപ്പാടാണ്. പിന്നെ സക്കാത്തിനൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. പോയിട്ടില്ലാന്ന് പറയാൻ പറ്റൂല. കുട്ടീന്റെ വാപ്പ ഇട്ടെറിഞ്ഞ് പോയപ്പോളേ വീട്ടിൽ പട്ടിണിയേനു. ആ ടൈമിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ ആമിൻ താത്തന്നെ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഇനി പോവാൻ നിക്കണ്ട, പലരും പല സ്വഭാവക്കാരാണ്, ആർക്കും നമ്മളെ ബുദ്ധിമുട്ടൊന്നും വല്ലാതെ അറിയില്ല. വല്ല വീടുകൾ കിട്ടുകയാണെങ്കിൽ ഞാൻ ജോലി ശരിയാക്കി തരാം, ഇജ്ജ് അങ്ങോട്ട് പൊയ്ക്കോന്നുള്ളത്. ആകപ്പാടെ തോണായിട്ട് ഈ ആമിൻ താത്തന്നെ ഉള്ളേ. പിന്നെ അന്ന് മുതൽ തുടത്തിയതാണ് ഞാൻ ഓരോ വീട്ടിലും ജോലിക്ക് പോക്ക്. ഇപ്പൊ കുറച്ചായിട്ട് ജോലി ഉണ്ടായിട്ട് ഈ നനച്ചുള്ളി പണിയൊക്കെ കിട്ടിയിരുന്നേ. പിന്നെ അതിന്റെ ശേഷം പിന്നെ ആരും അങ്ങനെ വല്ലാതെ വിളിച്ചിട്ടില്ല. തീരെന്ന് പറയാനിപ്പോ അങ്ങനെ ഒരു വീട്ടിലും ജോലിയില്ല. പിന്നെ കുറെ കടയിലൊക്കെ നോക്കിയിട്ടുണ്ട്, എവിടെയും കിട്ടിയിട്ടില്ല. പിന്നെ കുറെയൊക്കെ വിദ്യാഭ്യാസം വേണമെന്ന് പറയും. എനിക്കൊക്കെ എവിടെ വിദ്യാഭ്യാസം? ഉള്ള കാലം ചെറുപ്പത്തിൽ തന്നെ ഉമ്മീപ്പിയും പിടിച്ച് കെട്ടിച്ച്, പിന്നെ വിധി ഇങ്ങനെ ആയും ചെയ്ത്. പിന്നെ അങ്ങനെ പിന്നെ ഈ ആരോഗ്യമുള്ള കാലം നയിക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ട്. പഠിച്ചോ നയിച്ചെന്നുള്ള ആരോഗ്യം തന്നാ മതി, അത്രേ ഉള്ളൂ. ഞാൻ ഈ അപായം നൂരിടത്താ. ഇന്നെന്താ ഉണ്ടാക്കണ? പത്തിരി ഉണ്ടാക്കി തന്നാ മതിയാ. ഞാൻ നോമ്പറക്കുമ്പോത്തിന് അങ്ങോട്ട് ചെല്ലും വേണം ഹോസ്പിറ്റലിലേക്ക്. നാളെ അഞ്ചത്തിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഓളെ പിള്ളേര് ഇതേ പറഞ്ഞ മാതിരിക്ക് ചെറിയ പിള്ളേരാണേ. ഓള് ഓളെ അമ്മായിമാന്റെ അടുത്താക്കിയിട്ടാണ് ആസ്പത്രിക്ക് വന്നിക്കണത്. ഞാൻ അബായ ഊരി. ഇത്താ, നിങ്ങൾ ഇനി മോളെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടേ വന്നാ മതി ഇവിടെ പണിക്ക്. അതുവരെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം. നിങ്ങളെ ഇപ്പൊ ചെല്ല്. പിന്നെ ഇതാ ഇത് കൊണ്ടേക്കോളി. മോളെ ഓപ്പറേഷനെ ഒരു കേടുപാടും കൂടാതെ നിങ്ങൾ വേഗം നടത്തി. ഏയ് വേണ്ടത്താ, ഞാൻ ഇത്ത ചോദിച്ചപ്പോ എന്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു തന്നെ ഉള്ളു. എനിക്കിതൊന്നും ആവശ്യമൊന്നും ഇല്ല. ഇത്തല്ല ഇപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞത് ഉള്ളോനില്ലാത്തവനക്ക് കൊടുക്കണം എന്നുള്ളത്. ദാ എന്റെ കയ്യിലിപ്പോ ഈ വളണ്ട്, ഇത്തത് മേടിക്ക്. കാര്യങ്ങൾ നടക്കട്ടെ തത്താന്റെ മോളെ ഓപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ, ഒരു ബുദ്ധിമുട്ടും കൂടാതെ. ഇത്താന്റെ ഒരു അനിയത്തി തരണ പോലെ കരുതിയാ മതി. ഇതെത്താ ഇത്താക്ക് നല്ലതേ വരുത്തു പടച്ചോന്. ഇന്നെതുവരായിട്ടും ആരിങ്ങനെ സ്നേഹിച്ചിട്ടില്ലേ. എല്ലാരും അവഗണനയോടെ തന്നെ നോക്കിയിട്ടുള്ളൂ. ആദ്യമായിട്ടാ ഒരാൾ കയ്യിൽ കിടക്കുന്ന വള ഊരി തരണേ. പഠിച്ചോന് ഇത്താക്ക് നല്ലതേ തരും. പഠിച്ചോൻ വല്യോനല്ലത്താ, ഒക്കെ ശരിയാവും. നിങ്ങളെ എന്തുവായാലും ഉൾപ്പെടുത്തിയാ മതി ഇന്നെ. പിന്നെ ഏതെങ്കിലുമൊക്കെ രൂപത്തിലെ പഠിച്ചോൻ നമ്മളെ സഹായിക്കാനെത്തും. ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ മോളെ ഓപ്പറേഷൻ ചെയ്യട്ടെ. ഞാൻ പറ്റിയാന്നുണ്ടെങ്കിൽ നോമ്പ് തുറന്നതിന്റെ ശേഷം ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരണ്ടേ. ആമിൻ താത്താക്ക് വിളിച്ചിട്ട് എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനും ആമിൻ താത്തയും കൂടി വരണ്ടേ. ഇത്ത വിഷമിക്കണ്ട, ഇപ്പൊ മോളടുത്തേക്ക് ചെല്ലി. ഓൾക്കിപ്പൊ നിങ്ങളെ ആവശ്യമാണ്. ചെല്ലിത്താ. ആ പാവം പഠിച്ചോനെ, ഇപ്പോഴും നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ. ഓ, അതിനെ കണ്ടപ്പോ എന്റെ ചെറുപ്പകാലം ഓർത്തുപോയി. ഒരുപാട് ബുദ്ധിമുട്ടിക്കണേ എന്റെ അമ്മ എന്നെ വളർത്തിയെടുക്കാൻ. പോയോക്കണം പറ്റുകയാണെങ്കിൽ. മോളെ, പഠിച്ചോനെ, ഒന്നും പ്രതീക്ഷിക്കാതെയാണല്ലോ ഇത്ത എനിക്ക് ദൂരെ തന്നേക്കണ്. ആ ഇത്താക്ക് നല്ലത് കൊടുക്കണനാഥ.